നമ്മൾ കാത്തിരുന്ന മൂന്നാമത്തെ ബ്രേക്കിംഗിലേക്കാണ് നമ്മൾ പോകുന്നത്. ബ്രേക്കിംഗ് അലാവുമായിട്ട് നമുക്കൊപ്പം ഉള്ളത് സാനിയോ മനോമയാണ്. Saniyo, very good morning, happy new year.
Very good morning, Doctor Arunkumar, and happy new year.
Okay, ഞാൻ ആ വാർത്തയിലേക്ക് വരാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വയനാട്ടിൽ നിന്നാണ് ഇപ്പോൾ സാനിയോ മനോമി ബ്രേക്കിംഗ് വാർത്ത നൽകുന്നത്. അനധികൃത നിയമനത്തിന് IC Balakrishnan MLA ഒരു പട്ടിക നൽകിയിരുന്നതായി ഒരു വെളിപ്പെടുത്തൽ വരുന്നു. ബത്തേരി അർബൻ ബാങ്ക് മുൻ ചെയർമാൻ ഡോക്ടർ സണ്ണി ജോർജിൻ്റെതാണ് വെളിപ്പെടുത്തൽ. ഇതിനായി മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. പരീക്ഷയിൽ പങ്കെടുക്കാത്തവരും പട്ടികയിലുണ്ടായിരുന്നു. ലിങ്ക് ലിങ്ക. എന്നാൽ തന്നെ വിശദീകരണം കേൾക്കാതെ സസ്പെൻഡ് ചെയ്തുവെന്നും സണ്ണി പറയുന്നു. നമുക്ക് സണ്ണി പറയുന്നതൊന്ന് കേട്ടുവരാം.
അന്നത്തെ DCC പ്രസിഡന്റും MLA-യും ആയിരുന്ന ശ്രീ IC Balakrishnan ഒരു എമർജൻസി മീറ്റിംഗ് കൊളപ്പാറ വെച്ച് കൂടി. ആ മീറ്റിങ്ങിൽ എന്നോടുകൂടെ പങ്കെടുക്കണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു. ആ മീറ്റിങ്ങിൽ വേറെ അജണ്ടകളൊന്നും ഉണ്ടായിരുന്നില്ല. ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു അജണ്ട, അർബൻ ബാങ്കിലെ അപ്പോയിന്റ്മെന്റിൽ ഈ നമ്മുടെ കോൺഗ്രസ്സുകാർക്ക്, അതായത് എല്ലാ പാർട്ടിക്കാരും പറയുന്നത് തന്നെയാണ് അതെങ്കിൽ പോലും ആ കോൺഗ്രസ്സുകാർക്ക് നമ്മൾ അപ്പോയിന്റ്മെന്റ് കൊടുക്കണം, അത് നിർബന്ധമായി നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു 17 പേരുടെ പേരോളം എനിക്ക് പറഞ്ഞു തന്നു, അവരിൽ നിന്ന് അപ്പോയിന്റ്മെന്റ് കൊടുക്കണമെന്ന്. ഞാൻ കൊടുക്കാമെന്നോ കൊടുക്കില്ല എന്ന് പറഞ്ഞില്ല. കാരണം ഞാൻ ഈ ലിസ്റ്റ് പഠിച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഞാൻ വന്ന് ആ ലിസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും അതിലെ ആർക്കും അപ്പോയിന്റ്മെന്റ് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. കാരണം എല്ലാവരും റാങ്കിൽ വളരെയധികം പിന്നോക്കായിരുന്നു. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പേർ ലിസ്റ്റിലും ഉണ്ടായിരുന്നില്ല. അപ്പൊ അവർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കാൻ പറ്റാത്ത കാരണം അന്നത്തെ സഹകരണ ഇതിലെ കൺവീനറായിരുന്ന ശ്രീ PV ബാലേന്ദ്രനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് അപ്പോയിന്റ്മെന്റ് കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇത് നോക്കിയപ്പോൾ ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ചെയർമാൻ സ്ഥാനത്ത് മാറ്റി തൽക്കാലം എപ്പോഴായാലും വേറൊരു ചെയർമാനെ അപ്പോയിന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞു.
ഗുരുതരമായ വെളിപ്പെടുത്തലാണ്. reporter TV ആദ്യം പുറത്തുവിട്ട പീറ്റർ മാസ്റ്ററിന്റെയും NM വിജയന്റെയും ഉടമ്പടി, NM Vijayan KPCC പ്രസിഡന്റിന് എഴുതിയ കത്ത്, ഇതൊക്കെ വ്യാജമാണെന്നും കേട്ടിട്ടില്ലെന്നും പറഞ്ഞ KPCC നേതൃത്വത്തിനും DCCക്കും ഇക്കാര്യങ്ങൾക്ക് വിശദീകരണം നൽകിയേ മതിയാവൂ.